അതുമായി ബന്ധപ്പെട്ട് സുദീർഘമായി സംസാരിക്കുന്നില്ല. പക്ഷേ മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ആയിരത്തിലധികം ആളുകൾ ഒ പിയിൽ പ്രതിദിനം വരുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ താലൂക്ക് ആശുപത്രി. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വന്ന സമയത്ത് ഒന്നുകിൽ ഇത് മുഴുവനായി ഡി ഡി ഓഫീസിന് കൊടുക്കുക, എന്നിട്ട് ആരോഗ്യവകുപ്പിന് അനുകൂലമായിട്ടുള്ള മറ്റൊരു സ്ഥലം തരിക. ഇവിടെ തന്നെ ഹോസ്പിറ്റൽ വേണമെന്നുള്ള നിർബന്ധമല്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് രണ്ടു കൂട്ടർക്കും സത്യത്തിൽ സൗകര്യപ്രദം ആകാത്ത രീതിയിലാവുന്നു എന്നുള്ളതാണ്. കല്യാണത്തിന്റെ മുഹൂർത്തത്തിൽ ഡൈവേഴ്സിന്റെ നിയമവശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഒരു അനൗചിത്യം അറിയാം. അതുകൊണ്ട് നല്ലൊരു സംഗതിയുടെ ആ ഒരു സുന്ദരമായിട്ടുള്ള അവസരം മോശമാക്കുന്നില്ല. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്, ജനങ്ങൾ ഏറ്റവും അധികം വരുന്നത് ഈ ഹോസ്പിറ്റലിലാണ്. നമുക്ക് ഒന്നുകിൽ കുറെ കൂടി സൗകര്യമായ മറ്റൊരു സ്ഥലം തന്നാലും ഓക്കെ, നോ പ്രോബ്ലം. ഇത് ഇങ്ങനെ ആകുമ്പോഴുള്ളൊരു പ്രയാസം സാധ്യമായ എല്ലാ സംവിധാനങ്ങളിലും ഇതിന്റെ പ്രയാസം അറിയിച്ചിരുന്നു. ഡി ഡി ഓഫീസ് കുറെ കൂടി എം എൽ എ പറഞ്ഞതുപോലെ തന്നെ കലക്ടറേറ്റിലെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയാൽ ഇവിടെ വരുന്ന ആളുകളുടെ പ്രതിദിനത്തിന്റെ ഒരു എണ്ണവും ഈ കോമ്പൗണ്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ഹോസ്പിറ്റലിലെ ആളുകളുടെ പ്രതിദിനത്തിന്റെ എണ്ണവും നോക്കിയാൽ ഏതാണ് കൂടുതൽ ജനങ്ങൾ നിത്യേന എന്നോണം ആവശ്യപ്പെടുന്ന സ്ഥലം എന്നുള്ളത് ഒരു അരമണിക്കൂർ കൊണ്ട് ബോധ്യപ്പെടാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ സംവിധാനങ്ങൾ ഉണ്ടാവണം. ഇവിടെ നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഏറെ നമ്മുടെ സ്കൂളിൽ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്കൂളിന് പോലും ഇതിനേക്കാൾ സൗകര്യമുള്ള കെട്ടിടമുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ പശ്ചാത്തല സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഡി ഡി ഓഫീസിനും നിർബന്ധമായും ജില്ലയുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഹെഡ്ക്വാർട്ടർ എന്നുള്ള രീതിയിൽ ആ സംവിധാനങ്ങളൊക്കെയും വേണം. ഇതുമായി ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ കാര്യത്തിലായിരുന്നു യഥാർത്ഥത്തിൽ മലപ്പുറത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കുണ്ടായിരുന്ന ഒരു ആശങ്ക. പക്ഷേ എന്നിരുന്നാലും ഈ ഗവൺമെന്റിന്റെ ഇനീഷ്യേറ്റീവിൽ ഈ സംവിധാനം വന്ന സാഹചര്യത്തിൽ ഇനി എം എൽ എ പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട നെക്സ്റ്റ് ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ എന്താണെന്നുള്ളത് കൂടി നിർബന്ധമായി പരിശോധിക്കേണ്ടതുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് മാത്രം സംസാരിച്ചു പോവുക എന്നുള്ളത് പലപ്പോഴും പല സംഗതികളുടെയും വസ്തുതയുമായി ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിയോജിപ്പുള്ള സാഹചര്യത്തിൽ ഏറ്റവും ചുരുങ്ങിയത് അതിന്റെ ലീസ്റ്റ് മോഡറേറ്റ് മിനിമം സംവിധാനത്തിലെങ്കിലും സൂചിപ്പിക്കാതെ പോയാൽ പൊതുപ്രവർത്തകരെന്നുള്ള യഥാർത്ഥമായിട്ടുള്ള ഉത്തരവാദിത്തത്തിന്റെ ഒരു വീഴ്ച കൂടിയായിരിക്കുമെന്നുള്ള മനസാക്ഷിയുടെ ബോധ്യം കൊണ്ടാണ് ഈ സമയത്ത് ഇത് സൂചിപ്പിച്ചത്. ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.